നമുക്കൊക്കെ അങ്ങനെ തോന്നും, എന്തേ എനിക്കിങ്ങനെ, എന്തേ ഞാനിങ്ങനെ, എത്ര കാലമായി ഇവിടെ ആളുകൾ പണിയെടുക്കുന്നു, എന്തേ ഞാനിങ്ങനെ, ഇത്ര കൊല്ലമായി അവർക്കത്ര കിട്ടി, എന്റെ അത്രയൊന്നും ഇവിടെ ആൾക്ക് സർവീസ് ഇല്ല, എന്തേ ഞാനിങ്ങനെ, എനിക്ക് കിട്ടിയില്ല, അവർക്ക് കിട്ടിയല്ലോ. ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോ തനിക്ക് കിട്ടിയില്ല, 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 മനസ്സിന് വല്ലാത്ത വിഷമം, നൊമ്പരപ്പെടുന്നു മനസ്സ്, വല്ലാതെ പ്രയാസപ്പെടുന്നു മനസ്സ്. എന്താ പരിഹാരം? എന്താ പരിഹാരം? റഹ്മാനായ റബ്ബ് പറയുന്നു, നീ നിന്റെ മനസ്സിനെ പഠിപ്പിക്ക്, നീയല്ല തീരുമാനിക്കുന്നത് നിന്റെ കാര്യം. വഅന്നൽ ഫദ്ല ബിയദില്ലാ യുഅ്തീഹി മൻ യശാ. അല്ലാഹുവാണ് തീരുമാനിക്കുന്നത്. ഇന്ന റബ്ബക യബ്സുതു റിസ്ഖ ലിമൻ യശാ വയഖ്ദിർ ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറ. തീർച്ചയായും യജമാനനായ നിന്റെ റബ്ബാണ് റിസ്ഖ് ആർക്കൊക്കെ എത്ര അളവിൽ കൊടുക്കണം, എത്ര കുറച്ചു കൊടുക്കണം, ഏറ്റക്കുറവുകളുടെ ഒന്നും മാനദണ്ഡം നീയല്ല, അത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. അള്ളാഹ് അങ്ങനെ കൊടുക്കുന്നത് എന്തുകൊണ്ടാ? ചിലർക്ക് കൂടുതൽ കൊടുക്കും, ചിലർക്ക് കുറച്ചു കൊടുക്കും. കൂടുതൽ കൊടുത്തവനെ ആദരിച്ചിട്ടൊന്നുമല്ല, കുറച്ചു കൊടുത്തവനെ നിന്ദിച്ചത് കൊണ്ടോ അപമാനിച്ചത് കൊണ്ടോ ഒന്നുമല്ല. അള്ളാഹു അലീമാണ്, അള്ളാഹു ഖബീറാണ്. ഓരോരുത്തർക്കും എത്ര അളവിലൊക്കെ കൊടുത്താലാണ് അതുകൊണ്ട് ഖൈർ എന്ന് റബ്ബിനറിയാം. പരീക്ഷണങ്ങളിൽ ആരൊക്കെ വിജയിക്കുന്നുണ്ട്, ആരൊക്കെ പതറുന്നുണ്ട്, ആരൊക്കെ കിട്ടിയത് കൊണ്ട് നെകളിപ്പ് കാണിക്കുന്നുണ്ട്, ആരൊക്കെ അഹങ്കാരികളാകുന്നുണ്ട്, ആരൊക്കെ റബ്ബിന്റെ മുമ്പിൽ വിനീതരാകുന്നുണ്ട്, ആരൊക്കെ താൻ നൽകിയിട്ടുള്ള ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്നുണ്ട്. അതൊക്കെ കൃത്യമായുള്ളൊരു പരീക്ഷണം തന്നെയാണത്. അതുകൊണ്ട് തന്നെ എത്ര കിട്ടി എത്ര കിട്ടിയില്ല എന്നുള്ളതിന്റെ ഒന്നും പേരിൽ ഒരാളും ടെൻഷൻ അടിക്കേണ്ടതില്ല. തീരുമാനങ്ങൾ അറിയാവുന്ന റബ്ബ് എനിക്ക് നൽകിയതാണ് ഇപ്പോൾ എനിക്ക് ഖൈറ്, അതിലാണ് എന്റെ ഖൈറ്. അതല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അങ്ങനെ തോന്നുമ്പോ നിങ്ങൾ മനസ്സിലാക്ക്, വഅസാൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. നിങ്ങൾ ചില കാര്യങ്ങളെ ഇഷ്ടപ്പെടും, അത് നിങ്ങൾക്ക് ഷർറായിരിക്കും. അതേ ആയത്തിൽ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ ചില കാര്യങ്ങളെ വെറുക്കും, അത് നിങ്ങൾക്ക് ഖൈറുമായിരിക്കും. അവസാനം പറഞ്ഞ വാചകമാണ് ഏറ്റവും പ്രധാനം. വല്ലാഹു യഅലം, വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹുവാണ് അറിയുന്നവൻ, നിങ്ങൾ അറിവില്ലാത്തവരാണ്. എനിക്കിപ്പോ കിട്ടിയ ചില കാര്യങ്ങളിൽ ഞാൻ വല്ലാതെ അമിതാഹ്ലാദത്തിലാണോ? വേണ്ട, അമിതമായി ആഹ്ലാദിക്കണ്ട. ഇക്കിട്ടിയ നിഅമത്തായിരിക്കും നിന്നെ നശിപ്പിക്കുക ഭാവിയിൽ. ഇപ്പൊ വലിയ സങ്കടത്തിലാണോ? പലതും കമ്മിയാണ്, കുറവാണ്, ഇല്ലല്ലോ, പരാതിയാണോ, പരിഭവങ്ങളാണോ? വിഷമിക്കണ്ട, വിഷമിക്കണ്ട. ഇതിനേക്കാൾ ഈ പ്രയാസം നിനക്കുള്ളതായിരിക്കും നിന്റെ ജീവിതത്തിൽ നിനക്ക് ഖൈർ. പക്ഷേ നിന്റെ കൊച്ചു ബുദ്ധി കൊണ്ട് അതൊന്നും അളക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല. അല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ. അല്ലാഹുവാണ് അറിയുന്നവൻ, നിങ്ങൾ അറിയുന്നവരല്ല എന്ന്.